വേലായുധനെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
അവനെയൊക്കെ വല്യമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അല്ല, ആളെ കണ്ടാലറിയില്ലേ, കാണിച്ചു തരാന്ന് പറഞ്ഞാ.
അറിയാം.
നേരത്തെ മുട്ടിയിട്ടുണ്ടോ?
പ്പെടുത്തിയത് BJP ആയിരിക്കുമ്പോ BJPക്ക് ഇല്ലാത്ത വേവലാതി എന്തിനാണ് CPM-ന്?
കൊടുക്കൈ അങ്ങോട്ട് ഇരുന്നാട്ടെ, ഇരിക്കണം. ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ്.
DPയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണയോടെയാണ്, അതോടൊപ്പം BJPയിൽ നിന്ന് ഒരു സെറ്റ് വോട്ടുകൾ വാങ്ങിച്ചുകൊണ്ടാണ് രാഹുൽ ജയിച്ചിരിക്കുന്നത് എന്ന്.
PDPയുടെ പിന്തുണ ആർക്കായിരുന്നു?
PDPയുടെ ഞങ്ങൾ PDPയുടെ വോട്ട് ചോദിച്ചിട്ടില്ല.
അല്ല, ചോദിച്ചിട്ടില്ലല്ലോ.
ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട UDF
അല്ലല്ല, അപ്പുറത്ത് SDPI ചോദിച്ചു എന്ന് അവകാശപ്പെട്ടിട്ടില്ലല്ലോ. ചില ഫോട്ടോസും വേറെ ചില ഫോട്ടോസും ഇപ്പോൾ കറങ്ങുന്നുണ്ടല്ലോ സാമൂഹ്യ മാധ്യമങ്ങളിൽ. ശ്രീ എം പ്രകാശൻ, ജമാഅത്ത് നേതാക്കളുമായി സംസാരിച്ചതിന് രമേശ് ചെന്നിത്തലയ്ക്ക് എന്തിന് വേവലാതി എന്ന് പിണറായി വിജയൻ ചോദിക്കുന്ന വാർത്ത.
നിങ്ങൾ പറയൂ.
ഇതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ജോസേ, അങ്ങോട്ട് കൂടി
നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ച ഏതിനെ കുറിച്ചാ? മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചല്ലേ?
ഞാനെന്നാണോ തനിക്ക് ചടപരത്തിയായത്, ഈ പറ്റിയായത്? ഞാൻ ഈയിടെ പുറകെ വന്നോടോ എന്നെ കെട്ടണമെന്ന്.
നയമാണ് ശ്രീ എം പ്രകാശൻ.
ആ തെരഞ്ഞെടുപ്പ് കാലത്തെ കാര്യങ്ങളല്ലേ നിങ്ങൾ പറയേണ്ടത്?
ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു പ്രത്യേക നയമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേരത്തെ 96-ൽ സ്വീകരിച്ച അന്നത്തെ പാർട്ടി മുഖപത്രത്തിൽ വന്ന ലേഖനം ഇപ്പോൾ നന്നായി കറങ്ങുന്നുണ്ടല്ലോ. അതിലെ
2024-ൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ 96-ലെ കാര്യം കൊണ്ടുവന്നവിടെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്.
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോഴെല്ലാം അവർ ജനാധിപത്യവാദികളും മതേതരവാദികളുമാണ്. നിങ്ങൾക്ക് പിന്തുണ തന്നില്ലെങ്കിൽ അവർ വർഗീയവാദികളാണ്.
അല്ല കുട്ടിച്ചാ, നിങ്ങളെ സമ്മതിക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കല്ല അല്ലയോ?
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അരൂക്കുറ്റിയിൽ നിങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ഒന്നിച്ച് വെൽഫെയർ പാർട്ടിയും ഒന്നിച്ചല്ലേ മത്സരിച്ചത്? നിഷേധിക്കാൻ കഴിയുമോ?
കാലങ്കോഴി കൂവ അവന്റെ അമ്മയുടെ മ്യൂസിക്.
നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞു പോയി, അത് വസ്തുതയാണ്. അത് നിങ്ങളുടെ കയ്യിരിപ്പുകൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് അവിടെ വർഗീയവാദികൾ അപ്പുറത്ത് സഹായിച്ചു. നിങ്ങൾ എന്തിനാ ഇതിനൊക്കെ പോകുന്നേ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസ്സുഖം.
വിവരക്കേട്
നിങ്ങൾ വിവരക്കേട് പറഞ്ഞിട്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അദ്ദേഹം പറഞ്ഞേ വിവരക്കേട് പറയുന്നത് കേട്ടിരിക്കണം.
നൂറിലാണ്, നൂറില്.
ചാമക്കാലെ ചർച്ചക്കാർ ഞാൻ വിവരക്കേട് പറഞ്ഞാൽ കേട്ടിരിക്കണം.
അത് പാർട്ടി ക്ലാസ്സിൽ, അത് പാർട്ടി ക്ലാസ്സിൽ മതി. അത് പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം.
ജനാധിപത്യ ബോധാണ്. കേട്ടിരിക്കണം. കഴിയില്ല ചർച്ചക്ക് വരരുത്.
അതെ അതെ.
എതിരാളി പറയുന്ന കാര്യം കേൾക്കാൻ പറ്റില്ല.
ശ്രീ എം പ്രകാശൻ, ശ്രീ എം പ്രകാശൻ, സമയക്കുറവുള്ളതുകൊണ്ട്.
ജനാധിപത്യ ഞാൻ ടി.പി. ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കേട്ടിട്ടുണ്ട്.
പ്രസംഗിച്ച
ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
പക്ഷേ വിവരദോഷി വന്നിരിക്കുന്നത് എന്റെ പാർട്ടിയുടെ ന്യായം പറയാനാണ്. അവിടെ വിവരക്കാരൻ കേട്ടിരിക്കണം കേട്ടോ, വിവരക്കാരൻ കേട്ടിരിക്കണം. അല്ലാതെ ഇടയ്ക്ക് പറയാൻ
നിങ്ങളുടെ പാർട്ടിയുടെ ന്യായം പറയുമ്പോൾ
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല, ഇയാൾ തല്ലി വീഴ്ത്തുവോ? ഓ, ചെലപ്പോ നല്ലൊരു അടി കാണാം, അത്ര തന്നെ.
2021-ല് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 36,433 വോട്ടാണ്. 24 ലോക്സഭയിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 34,640 വോട്ടാണ്. നിലവിൽ ഈ രണ്ടിനേക്കാൾ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് 37,293.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
അവിടെ എത്ര വോട്ട് കൂടിയെന്ന് താങ്കൾക്കറിയാമോ?
BJP വോട്ടുകൾ വാങ്ങിയിട്ടില്ല, എങ്ങനെ പറയാൻ കഴിയും?
എത്ര വോട്ട് കൂടിയെന്ന് താങ്കൾക്കറിയാമോ?
മിണ്ടായിരിക്കണോ?
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
എടോ പോടോ എന്നൊക്കെ ഉണ്ടല്ലോ.
താങ്കൾക്ക് എഴുതാൻ
ദയവ് ചെയ്ത് മാന്യതയോടെ സംസാരിക്കുക പ്ലീസ്. സമയം കഴിയുകയാണ്.
ചണ്ട കൂടിയിട്ട് കാര്യമില്ല കേട്ടാ. ചാമക്കാല ചാമക്കാല മാന്യമായി
നീ മാഷാണ്.
ഉണ്ടാക്കുന്ന മെമ്പറെ പുറത്താക്കണമെന്നാണ് എന്റെ ബലമായ അഭിപ്രായം.
എന്റെ ബലമായ അഭിപ്രായം അത് തന്നെ.
തന്നെ പുറത്താക്കാനുള്ള അധികാരം എനിക്കുണ്ട്.
ആ അധികാരം ഉപയോഗിച്ച് താൻ സ്വയം പുറത്തു പോടോ.
വർത്താനം പറയാൻ പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം.
You talk too much. I kick your face and get out. You talking nonsense in the house of my wife, mother and father. Uncle, send him out. Out house.
എന്നെ പഠിപ്പിക്കണ്ട.
ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല.
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല.
കാരണം നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നുണ്ട്?
CPM-ന്റെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല, പ്രകാശ.
നിങ്ങളെ
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അത് മതിയാവൂന്ന് തോന്നുന്നില്ല, പൊരിഞ്ഞ പോരാട്ടമല്ല.
മാറിക്കും മാഷേ. കുടിക്കണ്ണ, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്
അതെ.